bangladesh കലാപത്തിനിടയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ക്രൂരമായ ആക്രമണങ്ങൾ ഉണ്ടാവുകയാണ്. അത്തരം ദൃശ്യങ്ങളൊക്കെ ട്വിറ്റർ ഹാൻഡിലുകളിൽ ധാരാളം വരുന്നുണ്ട്. നമുക്ക് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അത് സംപ്രേഷണം ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ദൃശ്യങ്ങൾ വരെയുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് രീതിയിലാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന്, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണ സംഭവങ്ങളുണ്ട്. അതില്ലെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റില്ല. കാരണം അതിന്റെ ഏറ്റവും വലിയ തെളിവ് മറ്റ് പല സ്ഥലങ്ങളിലും ന്യൂനപക്ഷ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ വീടുകളും ഗ്രാമങ്ങളും വരെ സംരക്ഷിക്കുന്നതിൽ മുൻകൈയെടുക്കുന്നത് ഭൂരിപക്ഷ സമുദായമാണ്. അപ്പോൾ അവിടെ ആക്രമണ സംഭവങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് അത്തരമൊരു സംരക്ഷണത്തിന്റെ ആവശ്യം വരുന്നത്. അതായത് കലാപകാരികൾ പല തരത്തിലുണ്ട്. കലാപത്തിനൊരു അവസരം കിട്ടുമ്പോൾ കൊടും ക്രിമിനലുകൾ അത് മുതലെടുക്കും, തീവ്ര നിലപാടുകാർ അത് മുതലെടുക്കും, അതോടൊപ്പം തന്നെ കൊള്ളക്കാരും കള്ളന്മാരും ഇക്കൂട്ടത്തിലുണ്ട്. ഒരു കലാപം നടക്കുമ്പോൾ അതിനിടയിൽ ഇവരെല്ലാവരും അത് മുതലെടുക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഗുരുതരമായി പല ആരാധനാലയങ്ങളും, ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് മനുഷ്യർ ആക്രമിക്കപ്പെടുന്നുണ്ട്. ഇതിനോടകം തന്നെ bangladeshിലെ പല സ്ഥലങ്ങളിലും ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുകയും വിഗ്രഹങ്ങൾ നശിപ്പിക്കുകയും തീയിടുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. ഇന്ത്യയുടെ പല കേന്ദ്രങ്ങളും, സാംസ്കാരിക കേന്ദ്രങ്ങളടക്കം ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ഉൾപ്പെടെയുള്ള സാംസ്കാരിക കേന്ദ്രങ്ങളടക്കം തകർക്കപ്പെടുകയോ തീ വയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗുരുതരമായ കാര്യങ്ങളാണ് bangladeshിൽ അരങ്ങേറുന്നത്. ഇപ്പോൾ ഷേഖ് ഹസീനയ്ക്കെതിരെയുള്ള കലാപം എന്നാണ് പറയുന്നതെങ്കിലും അത് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള കലാപമായിട്ട് പലയിടത്തും മാറുന്നുണ്ട്. അതേസമയം ഭൂരിപക്ഷ വിഭാഗത്തിലെ നല്ലവരായ മനുഷ്യർ ഇവരെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരുന്നു എന്ന കാര്യവും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.